ഈ മഞ്ഞളിപ്പ്, തട്ട പൊളിച്ചൽ, തട്ട ചീയുന്നത് എല്ലാം മാറ്റമുണ്ട്.
ഉം. ഉം.
മുന്നിലേക്കാളും നല്ല വിളവായി ഈ സമയം.
ഇപ്പം കായ.
നല്ല വലിപ്പം വരും. ആ കൊത്തിൽ മുപ്പത് മുപ്പത്തഞ്ച് കാ വീതം പിടിക്കും.
ആ. ആ. അച്ഛന്റെ പേര് എന്താണ്?
പേര് ബാബു.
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 ഇത് എത്ര ഏക്കറിലാണ് ഇവിടെ കൃഷി നടക്കുന്നത്?
കൃഷി ഒരേക്കർ.
ആ, ഒരേക്കറിലോളം കൃഷി നടക്കുന്നുണ്ട്.
ഒരേക്കർ കൃഷി.
മനക്കൽ ഹോമിയോ വളങ്ങളെ കുറിച്ചിട്ട് എങ്ങനെയാണ് അച്ഛൻ കൂടുതൽ?
മനക്കൽ കോമിയെക്കുറിച്ച് യൂട്യൂബ് വഴി ആണ് ഇത് അറിഞ്ഞത്.
ഉം.
അറിഞ്ഞ് മരുന്ന് മേടിച്ചത്.
ആ, മരുന്ന് വാങ്ങിയത്.
മരുന്ന് മേടിച്ചത്.
ഇവിടെ അതേപോലെ തന്നെ ആ, വേറെ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നതായിട്ട് അറിയോ അച്ഛന്?
അമ്പത് പേര് ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ആ, ഇവിടെ തന്നെ അമ്പത് പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട് മനക്കലിന്റെ.
ഉപയോഗിക്കുന്നുണ്ട്. ആ,
അതേപോലെ തന്നെ ഈ മനക്കലിന്റെ ഹോമിയോ വളങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം ഏലകൃഷിക്ക് എത്രത്തോളം മാറ്റങ്ങള്?
നല്ല നല്ല മാറ്റമുണ്ട്. ഈ മഞ്ഞളിപ്പ്, തട്ട പൊളിച്ചൽ, തട്ട ചീയുന്നത് എല്ലാം മാറ്റമുണ്ട്.
ഉം. ഉം. എല്ലാ മാറ്റങ്ങളും ഈ വളങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം മാറുന്നുണ്ടല്ലേ?
വളങ്ങൾ ഉപയോഗിച്ച് മാറുന്നുണ്ട്.
അതേപോലെ ഈ നമ്മളിത് കുറെ കണ്ടിട്ടുണ്ടായിരുന്നു, അതേ ഈ ദശയിൽ ഇത്രത്തോളം കായ്ഫലങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഒരു പത്ത് മുപ്പത് കായ് ഒരു കൊത്തിൽ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്. കണ്ടോ, ഇങ്ങനെയാ കാ പിടിക്കുന്നത്.
ഉം.
ഇത് കണ്ടോ, ഈ കൊത്തെണ്ണി നോക്കിയേ, ഈ കൊത്ത് എണ്ണി നോക്കിയേ, ഈ കൊത്തെണ്ണി നോക്കിയേ, കണ്ടോ, ആ കൊത്തെണ്ണി നോക്കിയേ.
ഉം, ഉം. പതിനേഴ്.
മുപ്പത് വരെ വരും,
ഈ ഒരൊറ്റ കൊത്തിന്ന് തന്നെ മുപ്പത് വരെയൊക്കെ എത്തും.
മുപ്പത് വരെ വരും.
അതേപോലെ ഈ കെമിക്കൽ യൂസ് ചെയ്യുന്നതും ഈ പറയുന്ന ഹോമിയോ വളങ്ങൾ ഉപയോഗിക്കുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസം.
ഹോമിയോ വളം ഉപയോഗിക്കുന്നതാണ് നല്ലത്.
ഉം.
കെമിക്കൽ ഈ രാസവളമെല്ലാം ഉപയോഗിക്കുന്നത് ശരിയല്ല. മണ്ണിൻ്റെ ഘടനകൾ നഷ്ടപ്പെട്ടു പോകും. ഈ ജൈവ ഈ ഹോമിയോ വളങ്ങൾ ഉപയോഗിക്കുന്ന ശരിക്ക് നല്ല ഒരു ആയുസ്സും ആരോഗ്യമായിട്ട് നിൽക്കും.
ഓ. അതേപോലെ തന്നെ ഇത് തമ്മിലുള്ളൊരു വ്യ- വ്യത്യാസത്തിൽ ഇതിന്റെ ആ, ചെലവിലും വ്യത്യാസം വരുമല്ലോ.
ചിലവിലും വ്യത്യാസമുണ്ട്.
ആ, അപ്പൊ ഈ ഹോമിയോ ആയിരിക്കും കൂടുതൽ നമുക്ക് ലാഭകരമായിട്ട് ഉണ്ടാവുന്നത്.
ഉണ്ട്. ഹോമിയോ ലാഭകരം.
ഇത് മൊത്തത്തിൽ ഇപ്പൊ ഇതിന്റെ ഒരു വിളവെടുപ്പ് സമയമൊക്കെ എപ്പോഴായിരിക്കും മൊത്തത്തില്?
വിളവെടുപ്പ് സമയം ഇനി ഒരു രണ്ട് മാസം കൂടെ കഴിയും.
അപ്പോഴാണ് നമുക്ക് ശരിക്കും ഇതിന്റെ എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റുന്നത്. ഇത് എത്ര കാലം ഉപയോഗിക്കുന്നുണ്ട് ഈ മനക്കലിന്റെ ഈ ഒരു ഹോമിയോ വളം?
ആ, ഞാൻ അഞ്ച് വർഷം അടുത്തായി ഉപയോഗിക്കുന്നു.
അഞ്ചു വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ അഞ്ചു വർഷത്തിനിടയിൽ ശരിക്കും നല്ലൊരു മാറ്റം മുന്നത്തെ വിളവെടുപ്പിലും മനസ്സിലായിട്ട്.
ആ, നേരത്തെ വിളവെടുപ്പിനേക്കാൾ നല്ല മാറ്റമുണ്ട്.
അതെ അല്ലേ? അതിന് മുന്നേ ഉണ്ടായിരുന്നതും അതിന് ഇത് ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടായിരുന്ന തമ്മിലൊരു വ്യത്യാസം എന്താണ്?
മനക്കൽ അഗ്രോ ഫാർമയുടെ ഹോമിയോ വളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുന്നിലേക്കാളും നല്ല വിളവായി ഈ സമയം.
ഉം. അതേപോലെ ഇതിന്റെ വലിപ്പത്തിൽ വ്യത്യാസം വരുന്നുണ്ടോ?
നല്ല നല്ല വലിപ്പം വരും.
നല്ല വലിപ്പം വരും. ഹോമിയോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വ- നല്ല വലിപ്പം കായ.
നല്ല വലിപ്പം വരും. ആ കൊത്തിൽ മുപ്പത് മുപ്പത്തഞ്ച് കാ വീതം പിടിക്കും.
ആ. ആ.